Karunagappally taluk Indian red cross സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രോഗികൾക്കുള്ള പോഷകാഹാര കിറ്റ് 4-ാം ഗഡു വിതരണം നടത്തി. സിവിൽ സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി തഹസീൽദാർ ആർ സുശീല ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി കരുനാഗപ്പള്ളി താലൂക്കിന്റെ നേതൃത്വത്തിലാണ് രോഗികൾക്കുള്ള പോഷക ആഹാര കിറ്റ് 4-ാം ഗഡു വിതരണം കരുനാഗപ്പള്ളി സിവിൽ സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി തഹസീൽദാർ സുശീല ആർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയകാവ് ക്ഷയരോഗ ആശുപത്രിയിലെ രോഗികൾക്ക് തുടർച്ചയായിട്ട് 6 മാസം നമ്മൾ കിറ്റുകൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ടിബി ഹോസ്പിറ്റലിൽ നിന്ന് തരുന്ന ലിസ്റ്റ് പ്രകാരമുള്ള ആളുകൾ, ഏറ്റവും പാവപ്പെട്ടവരായി ഉള്ള ആളുകൾക്കാണ് നമ്മളിവിടുന്ന് കിറ്റ് വിതരണം ചെയ്യുന്നത്.
കരുനാഗപ്പള്ളി താലൂക്ക് ഐആർസിഎസ് ചെയർപേഴ്സൺ ഡി സുമംഗല അധ്യക്ഷത വഹിച്ചു. ഐആർസിഎസ് കരുനാഗപ്പള്ളി താലൂക്ക് സെക്രട്ടറി കോടിയാട്ട് രാമചന്ദ്രൻ പിള്ള സ്വാഗതം ആശംസിച്ചു. കരുനാഗപ്പള്ളി നഗരസഭ ആരോഗ്യ standing committee chairperson doctor P Meena kit വിതരണം നടത്തി.
കാരണം ചാരിറ്റബിൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പലരും ചെയ്യാറുണ്ട്. അതിൽ ആരോഗ്യ മേഖലയായാലും നമ്മുടെ തഹസിൽദാർ പറഞ്ഞ പോലെ വിദ്യാഭ്യാസ മേഖലയായാലും ഒക്കെ ചെയ്യുന്നതിൽ ഏറെ കൂടുതൽ സാമൂഹ്യ സേവനത്തിൽ എല്ലാ അർത്ഥത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സൊസൈറ്റിയാണ് റെഡ് ക്രോസ് എന്ന് പറയുന്നത്.
IRCS Karunagappally taluk vice chairman doctor K G Mohan, Blue Chip Corporate Investment Centre manager Sumesh, IRCS Karunagappally taluk treasurer G Sundaresan, health inspector Mahesh, TB hospital Karunagappally health visitor Suja P S, Sajeev Mampara, S Shivakumar, N S Ajayakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.